ഹലോ ജാൻമണി, ജാസി ഹെലൻ വിഷയത്തില് നാക്കിന് ലൈസൻസ് ഇല്ലാത്ത, വായ എടുത്തു കഴിഞ്ഞാൽ എന്ത് തെണ്ടിത്തരവും വിളിച്ചു പറയാം എന്ന് വിചാരിക്കുന്ന ജാൻമണി എന്ന് പറയുന്ന തള. ഇനി ഇത് പെണ്ണിന്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോ ആണിന്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. സാരി ഉടുത്ത് തേരാ പാര നടക്കുന്നതുകൊണ്ട് തൽക്കാലം നമുക്ക് തള എന്ന് വിളിക്കാം, അല്ലെങ്കിൽ അമ്മച്ചി എന്ന് വിളിക്കാം. ഈ അമ്മച്ചി പറയുന്നത് തമിഴാണോ മലയാളാണോ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അടിയിൽ കമന്റ് ഇട്ട് തരണം. ഇനി ഇതിന്റെ ഇടയിൽ നടന്ന ട്രാൻസ്ജെൻഡറിന്റെ കല്യാണത്തിന് ചെന്നപ്പോ ഏതോ ഒരു മീഡിയക്കാരൻ ഈ അമ്മച്ചിയോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പം ഈ അമ്മച്ചി പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ഹെലോ പാട്ടം എന്ന് പറയുന്ന യൂട്യൂബർ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവർക്ക് നല്ല കഴപ്പുണ്ടോ?
ആ അത് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് തള്ളച്ചി അമ്മച്ചി ആർക്കാണ് നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഉള്ളതെന്നുള്ളത്. കാണുമ്പോ തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലിരിപ്പാണ് നിങ്ങൾ ഈ പബ്ലിക്കിലോട്ട് വന്ന് അങ്ങ് തുപ്പുന്നത്. മനസ്സിലായോ?
മാറണം.
തന്റെ തന്തയുടെ ആണോടോ മാറേണ്ടത്? ആണോ? അത് മാറ്റാനാണെങ്കിൽ മോൻ അങ്ങ് ചെന്ന് നിന്ന് കൊടുക്കും മോനെ. ഏ നാട്ടിലിരിക്കുന്ന എല്ലാ പെൺപിള്ളേർക്കും തന്നെ പോലെ ആ പരിപാടിയാണെന്ന് നീ വിചാരിക്കില്ലേ കേട്ടോ?
ഓക്കെ, അതൊരു ഒരു ആ ലാംഗ്വേജ് ഒരു അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ ടൈപ്പുള്ള.
He is a third rated. I said no. Class that one third class.
Upper ക്ലാസ്സിലോ അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ്സിലോ മാത്രം സഞ്ചരിക്കുന്ന ജാൻമണി എന്ന് പറയുന്ന അമ്മച്ചി ഈ സഞ്ചരിക്കുന്നതിൽ മാത്രം പോരാ അമ്മച്ചി ക്ലാസ് എന്ന് പറയുന്നത്. അത് നമ്മൾ സംസാരിക്കുന്ന സംസാരത്തിലും നമ്മുടെ സ്വഭാവത്തിലും കൂടെ കാണണം. മനസ്സിലായോ? നിങ്ങളുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നറിയോ? ലോ ക്ലാസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിലും താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നീ.
സ്വന്തം ഒരു ഫാമിലി ഉണ്ടായിട്ട് ആ വീഡിയോ വീട്ടുകാർ കാണില്ലേ? അവന്റെ അമ്മ അച്ഛൻ കാണില്ലേ? അവന്റെ ഭാര്യ കുട്ടികൾ ആരോ കാണില്ലേ? കാണൂല്ലേ? കാണും. പിന്നെ കഴപ്പം മാറട്ടെ, പ്രശ്നമില്ല. തടിയുണ്ടോ അല്ലേ? അത് മാറണം.
ജാസിനെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
നല്ലതല്ലേ? Whatever publicity is good publicity. എപ്പോഴും നമ്മള് ഫ്രണ്ട് പേജിൽ ഉണ്ടാവണം. ഇപ്പൊ ജോലിയുള്ള ആൾക്കാർക്ക് അവിടെ ഇരുന്നിട്ട് നമ്മളെ വേണ്ടി സംസാരിക്കണുണ്ടെങ്കിൽ that is good അല്ലേ? നമുക്ക് ജോലിയുണ്ടോ? നമ്മളെ പോയിട്ട് വേറെ ആൾക്കാർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ലല്ലോ.
പക്ഷെ ആ ഒരു കമ്മ്യൂണിറ്റിനെ മൊത്തം
ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കും.
ഈ ആൾക്കാർ വന്നിട്ട് എന്താ കമ്മ്യൂണിറ്റിയുടെ കുണ്ടിയിലെ ലോക്ക് അടിക്കാൻ പറ്റും?
ഏ നാവീന്ന് വരുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ചെരുപ്പൂരി അടി, മനസ്സിലായോ? അമ്മാതിരി എന്റെ വായിൽ എനിക്ക് എനിക്ക് നിങ്ങളെ പോലെ തറയാവാൻ മേല അമ്മച്ചി. അതുകൊണ്ടാ നിങ്ങളുടെ കൂട്ടത്തിൽ കിടക്കുന്ന കൊറേ തന്തയില്ലാത്തവന്മാര് തന്തയില്ലാ പരിപാടി കാണിക്കുമ്പോ അതിനെ പിന്നെ പോയി സപ്പോർട്ട് ചെയ്യാ, ആയ് ചേട്ടാ ചേട്ടാ ചെയ്തത് നല്ല കാര്യമാ, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പൊക്കോന്ന് പറയാം തന്തയില്ലായ്മ കാണിക്കുമ്പോ, കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂടെ കിടക്കുന്ന എല്ലാ എണ്ണവും കണക്കാ. ട്രെയിനിൽ വെച്ചിട്ട് വേറെ ഒരുത്തനെ കയറി പിടിച്ച ഒരുത്തനുണ്ടല്ലോ നിന്റെ ആ കൂട്ടത്തിൽ, അവനെ കുറിച്ച് പറയാം. ആ പാര നാറി അവന്റെ കുറച്ച് ഡയലോഗ് വരാണ്ടല്ലോ, അപ്പൊ പറയാം. അതുകൊണ്ടാ മിണ്ടായിരിക്കുന്നെ. വരട്ടെ, വരും. ഇന്ന് ഈ വീഡിയോയിലെല്ലാം കൂടെ തീർത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. കുറച്ച് റീച്ച് കിട്ടണം, ഈ വർഷത്തെ ബിഗ് ബോസിൽ കയറണം, അതാണ് ജാസി അമ്മച്ചിയുടെ ടാർഗറ്റ്. ഉം അതിന് സപ്പോർട്ട് നിൽക്കുന്ന ഇതുപോലെല്ലാം കൊറേ പന്ന ബാക്കി ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോ. ഇവിടെ ഈ ജാസിയുടെ കഴിഞ്ഞ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇതിന് ഹെലൻ മറുപടിയായിട്ട് വരുന്നുള്ളത്.
പിന്നൊന്ന് പിന്നൊന്ന് ഈ തന്തയില്ലാത്ത ചേട്ട പട്ടി നാറി ചേട്ട പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇവൻ എന്നോട് പറഞ്ഞു പോലും, പിന്നെ മോളെ ഞാൻ സർജറി കഴിഞ്ഞു, മോക്ക് ആ സർജറി കാണണമെന്നുണ്ടെ ഞാൻ ആ എന്നാ കാണിച്ചോന്ന് പറഞ്ഞു. ഏരപ്പേ നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഏ നീ എന്നോട് എപ്പോഴാണ് ചോദിച്ചത് മോക്ക് കാണണോ മോക്ക് കാണണോ? അപ്പൊ ഞാൻ നിന്നോട് കാണണമെന്ന് പറഞ്ഞോ? ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. എനിക്ക് ഒറ്റ തന്തയുള്ളൂ, കെ ആർ രാജേഷ്. ഞാൻ ഒരിക്കലും നിങ്ങളോട് എന്നാ നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല നിങ്ങൾ സർജറി ചെയ്തത് ഡൗൺ ആണോ പിന്നെ ബ്രസ്റ്റ് ആണോ എന്ന് എനിക്ക് സർജറി ചെയ്തത് എനിക്ക് അറിയില്ല, എനിക്കൊന്ന് കാണണം, ഞാൻ പറയില്ല ഒരിക്കലും. ഈ മോതിരി തോന്നിയ സാധനെ കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഈ കാണുന്ന ഓൺലൈൻ മീഡിയാസ് എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ല പിന്നെ പര ഓ ഞാനിങ്ങനെ എന്റെ മോണിറ്റൈസേഷൻ ചിന്നു മോണിറ്റൈസേഷൻ കാസ് പണം ദുഡ് മണി മണി. ഞാൻ പറഞ്ഞ എന്നെ വിശ്വസിക്കുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എന്റെ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഒരു ഇവരെന്നോട് ഞാൻ കാണിക്കട്ടെ എന്ന് വെച്ച് കാണിച്ചതൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പിന്നെ ദാ ഇത് കാണൂന്നുള്ളത്. അല്ലാണ്ട് എന്നോട് ഞാൻ സർജറി കഴിഞ്ഞു മോളിതൊന്ന് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല സംഭവം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഞാൻ പറഞ്ഞു എനിക്കത് കാണുമൊന്നും വേണ്ട, എന്നെ നിങ്ങളത് ബോധിപ്പിക്കും വേണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞത്. നിങ്ങള് എന്നിട്ടും അവർ പറഞ്ഞു, എന്റെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ സുഖം ആയതിനു ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ.
ഉളുപ്പ് വേണം ജാസി താത്തയ്ക്ക് കുറച്ചെങ്കിലും, കേട്ടോ. വീണ്ടും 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 വന്ന് ഇങ്ങ് ന്യായീകരിച്ച് നാറി നാറാണ കല്ലെടുത്തിട്ടാണേലും ശരി താത്തയ്ക്ക് ബിഗ് ബോസിൽ കയറിയാ മതി. അല്ല താത്ത?
ഈ ഒരു സിലിക്കോൺ പിടിച്ചിട്ട് അതിന്റെ പിറകെ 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 ഇങ്ങനെ വീഡിയോ ഇട്ടോണ്ട് നടക്കാം. ഉളുപ്പില്ലാതെ അമ്മച്ചി ജാൻമണി നാറി പേഴച്ച തള്ള. ഇവരുടെ ഈ സംസാരത്തിന് ഇവരുടെ ചെവിക്കല്ല് കൊടുക്കാനുള്ള ആൾക്കാരില്ലാഞ്ഞിട്ടാ. ആ മീഡിയക്കാരനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ നിന്നവന്മാര് നട്ടലുള്ള ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ അവരുടെ ചെവിക്കല്ല് നോക്കി കൊടുത്തേനെ. അതില്ലാത്തതിന്റെ കുഴപ്പമാണ് ഈ പഴച്ച നാവുകൊണ്ട് പഴച്ച തള്ള പറഞ്ഞോണ്ടിരുന്നത്.
സപ്പോർട്ട് ചെയ്തിട്ട്
ഇപ്പോ
നമ്മൾ ഹാപ്പിയാ.
കൂടെ മനസ്സിലാക്കി നിൽക്കുന്ന കൂടെ മനസ്സിലാക്കി നിൽക്കുന്ന കൂട്ടുകാര് സപ്പോർട്ട് ചെയ്യും.
അത്രേ ഉള്ളൂ.
എനിക്ക് നല്ല എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഇതിലേക്ക് ശ്രീലക്ഷ്മി പോലൊക്കെ നല്ല മനസ്സിലാക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ. ഇനി എന്തൊക്കെ വന്നാലും ഞങ്ങൾ ഇടവും വലവും നോക്കാൻ നിന്ന് പോരല്ല.
ഈ ഇടവും വലവും നോക്കാതെ പോരാടും എന്ന് പറഞ്ഞ പരനാറി ഉണ്ടല്ലോ, ഈ നാറിയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ട്രെയിനിൽ പോയ ഏതോ ഒരു ചെക്കനെ ഈ പന്ന മോൻ കേറി അങ്ങ് പിടിച്ചു. എന്നിട്ട് അവന്റെ കുഞ്ഞമ്മനെ കെട്ടിക്കാൻ വേണ്ടിട്ട് ഇടവും വലവും നോക്കാതെ അവൻ പൊരുതും.
കൊണ്ട് ജാസി നടക്കരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇന്ന് എനിക്കായിരിക്കും പറ്റും, നാളെ വേറൊരുത്തന് ഈ കാര്യം പറ്റും. എനിക്ക് ഇന്നലെ എറണാകുളത്ത് ഇങ്ങോട്ട് വന്ന രീതിയിൽ ഒരു അനുഭവം പറ്റി, ട്രെയിനിൽ വെച്ച് പറ്റിയതാണ്. നമ്മുടെ ജാസി കയറിയിരിക്കും, വീഡിയോസ് ഇടുന്ന ജാസി കയറിയിരിക്കാം. അപ്പം അവന്റെ കൂടെ നടക്കുന്ന ഒരു ശിങ്കിടിയുണ്ട്. നമ്മുടെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അവനെ അറിയാം, എന്ന് പറഞ്ഞാൽ അങ്ങനെ വീഡിയോസ് ഇടുന്ന കണ്ടിട്ടുണ്ട്, അങ്ങനെ അറിയുന്നുള്ള പരിചയമുള്ളൂ. അപ്പം ഞാനും അവനും കൂടെ ഒരുമിച്ചാണ് ട്രെയിൻ കയറിയത്. അപ്പൊ ട്രെയിൻ ഞങ്ങൾ എറണാകുളത്താണ് കയറിയത്. അപ്പം എന്താ എന്റെ രീതിയിൽ അപ്പൊ വീഡിയോസ് ഇടുന്ന ഒരാളല്ല, അപ്പം എന്തായാലും നമ്മൾ ആരായാലും ചെന്ന് പരിചയപ്പെടും. അങ്ങനെ ഞാൻ ചെന്ന് പരിചയപ്പെടും, ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെന്നുകൊണ്ട് പരിചയപ്പെട്ടു. അപ്പം എറണാകുളത്ത് എത്തുന്ന കുഴപ്പമില്ലായിരുന്നു. എറണാകുളത്ത് കഴിഞ്ഞ ട്രെയിൻ എറണാകുളത്ത് നിന്ന് എടുത്തപ്പം ഇവൻ വേറെ സ്ഥലത്തൊക്കെ പിടിക്കാൻ തുടങ്ങി. ഞാൻ കാര്യം എടുത്ത് തട്ടി മാറ്റി അപ്പനെ എടുത്ത് കളഞ്ഞു. എന്നിട്ട് ഇവൻ ഒത്തിരി നേരം കൊണ്ട് പിടുത്തം എവിടേക്കൊക്കെ ഇരുന്ന് പിടിക്കുന്നുണ്ട്. ഞാൻ അപ്പനെ കയ്യിൽ തട്ടി മാറ്റുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വാതിക്കൽ ട്രെയിൻ ഈ ട്രെയിൻ പോകുന്നതിന്റെ വാതിക്കലാണ് ഇരിക്കുന്നത്. അപ്പം ഈ കഥവിന്റെ ആ വാതിക്കൽ ഇരിക്കുക. അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ എന്തെങ്കിലും ഞാൻ ചെയ്തു വെക്കാൻ അപ്പനെ നേരെ ട്രെയിനിൽ എടുത്ത് വല്ല ചാടി കഴിഞ്ഞാൽ നാളെ ഞാൻ കൊലക്ക് കൊലക്കുറ്റത്തിനകത്ത് പോകുന്ന അവസ്ഥയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ നന്ദിയില്ലാത്ത ഞാൻ ആലപ്പുഴ എത്തിയപ്പോ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ചള്ളക്ക് കൊടുത്ത് അവിടെ ഇട്ട് ചവിട്ടി അരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഓടുന്ന രീതിയിലൊന്നും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നാളെ കുറ്റത്തെ അർത്ഥം പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മാന്യമായിട്ട് അവിടെ അടിച്ചത്.
നല്ല കാര്യം. ഇവനൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്താ പോരാ, മുഖം പിടിച്ച റോഡിലോ റെയിൽ ട്രാക്കിലോ ഇട്ടിട്ട് അരയ്ക്കണം. പാറ്റനാറി. എടാ നിനക്കൊക്കെ ഇത്രയ്ക്ക് മൂത്ത് നിൽക്കുകയാണെങ്കിൽ നിന്റെ കൂട്ടത്തിൽപ്പെട്ട കൊറേ എണ്ണം കാണോടാ, പോടാ അങ്ങോട്ട്. അല്ലാണ്ട് നല്ല കുടുംബത്തിൽ നടക്കുന്ന ആമ്പിള്ളേരെ കയറി ഉണ്ടാക്കാൻ നടക്കല്ല വേണ്ടത്. പന്ന. ഇനിയിപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വരും, നിങ്ങൾ എല്ലാരും അടിച്ചാക്ഷേപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട. ഞാൻ അടിച്ചാക്ഷേപിച്ചിട്ടില്ല, പക്ഷെ പറയുമ്പോ പറയാതിരിക്കാനും വയ്യ. ഇതുപോലെയുള്ള കൊറേ നല്ല പിള്ളകളുണ്ട്. ഇവന്മാരെയൊക്കെ നല്ല പച്ചക്ക് തെറി വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മോണിറ്റൈസേഷൻ അതൊരു പ്രശ്നമായതുകൊണ്ട് മാത്രം ഞാനും മിണ്ടാണ്ടിരിക്കുന്നു. ശരി എന്നാ.